ഗൈസ്,
അയ്യോ, കൊറേ കാലമായി ഞങ്ങളെ കണ്ടിട്ട്, ഇന്നാ കണ്ടിട്ട്.
ഇന്നെന്താണ് പരിപാടി കുഞ്ഞു?
ഗെയ്സ്, ഞങ്ങള് രാവിലെ നല്ല മഴ പ്ലസ് അടിപൊളി ചായ. എവിടെ? നമ്മുടെ മക്കാലി.
ചെവി കിക്കിലിയാവുണ്ട് ഇത്ര വെള്ളം വീണിട്ടേ മണ്ട്.
പകുതി ഐറ്റംസ് ബാക്കിൽ വരുന്നുണ്ട്.
One വണ്ടി, ഫോർ പീപ്പിൾ.
അതാണ് ലക്ഷ്യം ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങളുടെ പടക്കുതിരനെ എടുക്കാതെ ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ?
അതാത്തുള്ളൂ ഗൈസ്. പിന്നെ ബാക്കില് ആര് വരുന്നുണ്ട്? ബാക്കിയുള്ളവര് വരുന്നുണ്ട് അല്ലേ? ഒരു കാറിലാട്ടോ അല്ലേ?
പിന്നെ ഞങ്ങള് പിന്നെ
പൊന്നു വീഡിയോ എടുക്കുമ്പോ കുറച്ച് ഓവർ ആക്ടിങ് ആവുന്നുണ്ട്, നിനക്ക് ഡൗട്ട് ഉണ്ട്.
പിന്നെ ഞങ്ങള് പിന്നെ ഈ മഴയൊക്കെ കൊണ്ട് പനിയൊക്കെ പിടിച്ച് ആ വൈബാണ് ഞങ്ങൾക്ക്.
ആ അതിന്റെ ഒരു വൈബ് വേറെ വൈബാണ്.
ആരോ കോള്.
ആരാണാവോ?
ഗൈസ്, എന്റെ ഫോണിൽ ഒരു കോള് വരുന്നുണ്ട്. എന്റെ പൊണ്ണാട്ടിയാവോ ഇനി?
എല്ലാരും എല്ലാ ഫോണിലും ഈ റിംഗ് ടൂണാ. അത് ഞാൻ എന്താ ചെയ്തത്? ഞാൻ എന്റെ റിംഗ് ടൂണേ മാറ്റി.
ഹലോ,
ഗൈസ്, ഡാഡിയെ കോള് വിളിക്കുന്നുണ്ട്.
എന്റെ പോണില്ലേ? തിരിക്കുക ഇവരെ പറ്റിക്കാണ്.
എടാ, ഇവര് സർപ്രൈസ് തന്നടാ. പറ്റിക്കാച്ച ഞങ്ങള് പോകൂട്ടോ.
ഏ ആ എന്നാ. ആ ശരി.
വർണ്ണക്കിളി വർണ്ണക്കിളി
പൊണ്ണാക്കിളി, പൊണ്ണാക്കിളി,
മൂഞ്ചി മൂഞ്ചി. എടാ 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 ഷാനു, എടാ ഷാനു, ഷാനു എഡിറ്റ് ചെയ്യുമ്പോ ഈ പാട്ട് കേട്ടണോ?
എടാ മുത്തേ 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 മുത്തേ,
മൂഞ്ചി മൂഞ്ചി
ആ മുഞ്ചി.
അത് കേട്ടണോ കേട്ടോ.
ഗൈസ്, അങ്ങനെ മറ്റേ നമ്മുടെ കാറ് ഇങ്ങനെ പഞ്ചറായി നിൽക്കാണ്.
ഞാൻ പറഞ്ഞതാണ് കാർന്ന് എടുക്കണം, നടന്നട് പോവാൻ. മേ പറ്റി.
ഏത് മൂട്? കാൽനട മൂട് അല്ല കുഞ്ഞോ?
പക്ഷേ എനിക്ക് കാര്യം പറയട്ടെ, ഇത് നല്ല തണുപ്പുണ്ട്.
പിന്നെ മഴയത്ത് പിന്നെ
ഏ
ഞാൻ കോളടിക്കാം.
നല്ല ചൂടാലേ വരിക. ദിവസം
ഗൈസ്, ഒരു മിനിറ്റ്, ഞങ്ങൾ അവിടെ നിന്ന് എത്തട്ടെ കേട്ടോ.
അവിടെ എത്തിയിട്ട് ബാക്കി
ഓര് ഇന്ന് അവര് പറയാത്രേ പോണ്ടാന്ന്.
അപ്പൊ നമ്മള് പോകും. എന്തേ?
അതെ, പൊളി മൂട്.
അതേ മൂട്.
എന്നിട്ട് അവർക്കൊരു വീഡിയോ കാണിച്ചു കൊടുക്കും. ചായ ഇങ്ങനെ കൂതി കുടിക്കണം. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കടിയൊക്കെ പൊന്നു മേടിച്ചിരുന്നതോ.
നല്ല കടി അടിക്കല്ലേ. ഗൈസ്, നോക്കൂ നോക്കൂ നോക്കൂ.
ഗൈസ് നോക്കൂ ഗൈസ്, വണ്ടി വണ്ടി ഞങ്ങളുടെ വണ്ടി പഞ്ചറായി.
ശുഭലക്ഷണം. ഞാൻ പറഞ്ഞത് വല്ല ഇരുമ്പിന്റെ എന്തെങ്കിലും ടയറ് മതിയെന്ന്.
അപ്പോഴല്ല എവിടെ ഞങ്ങള് വ്ളോഗ് പെട്ടു പെട്ടു.
മമ്മിജി, വാട്സാപ്പ് വാട്സാപ്പ്,
ഒന്നും പറയണ്ട. അതല്ല.
സുഖല്ലേ? ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്ന് നിർത്തോ, അല്ലെങ്കിൽ കോപ്പറേറ്റ് വരും.
സുഖാണ്. എടി, എന്റെ കുട്ടിയുടെ ഇത് വരോ? ചെരുപ്പെടുക്കാൻ.
ഡാഡി കൂടെ ഔ നല്ല മനസ്സിലായിണ്ടല്ലോ.
പഞ്ചറില് നല്ല ചീത്തതൊക്കെ ഉണ്ടോ?
എനിക്കറിയില്ല.
ആവോ. കാക്ക റേറ്റ് പിടിച്ചെടുത്തോ, നീ മാറിക്ക്, ഞാൻ എടുക്കാം. അങ്ങോട്ട് എടുക്കാ ഗ്ലാസ്
മഴ കൊണ്ടിട്ട് ആക്കുതായിട്ടോ.
ബൈ.
അണ്ണാക്കിളി, എന്താണ് പൊന്നോ എനിക്ക് ഈ ഇതിൽ പറയാനുള്ളത്? പറയടി പൊന്നോ.
സങ്കടം.
സങ്കടം. അളിയ, വണ്ടി ഫുൾ കണ്ടീഷനല്ല കേട്ടോ.
അളിയനോട് പറയാണ്, നാളെ ഞങ്ങളെ വണ്ടി വരും.
നമ്മളെ വണ്ടി ഇതിന് മോശാ.
അതിന് ടയറേ ഇല്ല, അതിന് ടയറേ ഇല്ല.
അഡ്ജസ്റ്റ്മെന്റ് ഓട്ടാണല്ലേ?
എന്താടി വലിയ യൂട്യൂബേഴ്സ് ഒക്കെ ആയിട്ട് നിങ്ങക്ക് വണ്ടി ഇല്ലാന്ന് പറയൂടി? ഉണ്ടായിരിക്കും, ഞങ്ങക്ക് രണ്ട് വണ്ടി ഉണ്ട്.
ഒന്ന് ലക്ഷറി എന്നൊക്കെ, ഒന്ന് ലക്ഷറി ആയിട്ട് ഈ വണ്ടിയും അത് കൂടാണ്ട് ഇതും ഒന്ന് പിന്നെ പണിക്കാൻ വെച്ചിക്കാല്.
അതെ, ഞങ്ങള് കുറച്ച് രണ്ടെണ്ണം ഉണ്ട്.
രണ്ടര മണിക്ക് കയറ്റിണ്ട്.
ആയ്.
ഒന്ന് കിട്ടി.
ആ.
അത് സർപ്രൈസ് ആലോ.
ഒരു പടുക്കുതിരയൊക്കെ കൂടി വരൂലേ അണ്ണാ?
പൊന്നിന് ചെരുപ്പില്ല, ഒക്കെ പൊട്ടിയിട്ട്.
പൊന്നാണ് ചെരുപ്പൊക്കെ എവിടെ?
ഊരെ ഞങ്ങളൊന്നും വേണ്ട.
അതിനാണ് ആ സാധനം.
അതിനാണ് ജാക്കി.
പൊട്ടത്തിയോ?
അല്ലെങ്കിൽ എന്താ?
ഉമ്മ വിചാരിച്ചത് എത്ര കൈ കൊണ്ടാണ് വണ്ടിയാണ് പൊക്കി നിർത്തണമെന്ന്.
ഞാനങ്ങനെ വിചാരിച്ചിട്ടില്ല.
അതൊക്കെ പണ്ടത്തെ വിജയുടെ സിനിമയിലുണ്ടാവുള്ളൂ. അവിടെ പൊക്കൂല ഒരു പൊക്കല്.
അടാ, മറ്റേ വിജയുടെ ഒരു സിനിമയില്ലേ, കുരുവീര്?
കുരുവീര്.
ആവൂ, അവൻ കയ്യാണ് വീശുമ്പത്തിനും.
മണ്ണിന്റെ അടിയിൽ ഏയ് അല്ല, മറ്റേ മണ്ണിന്റെ അടി പോവും, ഭൂമി പളർന്നു പോകും, എന്നിട്ട് അതിന്നിട്ട് വരില്ല അവൻ.
ആവൂ.
എവിടുന്നപ്പ കഴുകാ? വീട്ടിൽ നിന്നാണ് കഴുകാൻ പറയണം.
എന്ത് കഴുകണോ?
ചെരുപ്പ് കഴുകാൻ ചളി വെച്ചു.
ദാ, ആ ചള്ളത്തിൽ വെള്ളം കഴുകിക്കോ. വാ വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ചാടിക്കോ.
എടാ, എന്താടാ?
കഴുക് കഴുക്, കഴുകണാണ് കാര്യം. നിനക്ക് സുഖല്ലേ? നല്ല രസമുണ്ടോ? എന്നാ കഴുകിട്ടോ. ജിമ്മൻ സിനാൻ.
ആ കാലുമൊക്കെ വീണു.
ഇതൊക്കെ പൊക്കി നോക്ക്. സപ്പോർട്ട് ചെയ്യണോ?
എത്ര കിലോ ഉണ്ടാവും?
പൊക്ക് പൊക്ക് പൊക്ക്. ആ, പൊക്കിക്കോ. പൊക്കടാ. തീ എന്നട്രാ. ആ.
ഇതെന്താ പനി? ക്ലച്ച് ഊരി പോ നിൽക്കാത്.
ഏ, ക്ലച്ച് ഊരി പോ നിക്കത്ര.
ഇതാടാ ക്ലച്ചേ. ഈ സൈഡിൽ കാണുന്ന ബ്രേക്ക്.
എവിടെ ഒച്ച്? ആ, അതൊച്ചല്ലേ എവിടെ?
കൈ കൂടെ പോയി.
ഓ ഓ.
ചെറുത്.
ഷാപ്സിനാ.
അതിന്റെ മുകളിൽ കയറി അങ്ങനെ.
പാപ്പാന്റെ വണ്ടിയാലോ.
എന്തേ? ആ.
അവിടെ ഒന്നല്ല കേറി ഷാനിയോ. ഈ ബോണറ്റാണ് തുറന്നിട്ട് ആ എഞ്ചിൻ.
എടാ, അവനിക്ക് അവിടെ കേറിയിരിക്കണത്രേ.
ഇച്ച അവിടെ കേറി.
കേറി.
കൊട്ട് കൊടുക്ക.
<laughs>
എന്താണ് മോണ്ടൊക്കെ നല്ല
I guys, Kannan gang കാണിച്ചരാ, കണ്ണൻ ഗ്യാങ്.
ഒരു വൈപ്പറുള്ള ഹെൽമെറ്റ് ഇട്ട് മഴയത്ത് ഇതിട്ട് പോയിരുന്നില്ലേ?
റൈഡർ ഇവിടെ ഇത് റെഡിയാക്കാണ് കേട്ടോ.
എടി മഴ.
ഗൈസ്, ഇക്ക് പനിയാന്ന് എന്റെ കൊച്ചു ചീത്ത പറയും. ഗൈസ്, എന്റെ കൊച്ചു ചീത്ത പറയും.
എന്താടാ അതേ പറയാണ്ട് മോട്ടോക്ക് പറയടാ. എല്ലാരും പനി വന്ന് കിടക്കുമ്പോഴേ ഞാൻ മാത്രമേ കുറച്ച് മോഡേണായി നിക്കുള്ളൂ. എല്ലാരും കളിക്ക് കാണിച്ചാരാ.
വാ, കാണിച്ചരാ.
കാണിച്ചാരാ. ഇതിലാണ് ഹെൽമെറ്റ് എടുത്തത്. ജാനിയോ പ്ലാൻ കിട്ടൂലടാ.
നിന്റെ ഫോണാ വെള്ളം നനയാ. എനിക്ക് ഇഷ്ടമുള്ള കേട്ടോ.
അങ്ങനെ ഫോൺ.
കുഴപ്പം വരില്ലല്ലോ.
ഏ, എന്റെ ഫോണ് മഴ കൊള്ളരുത് കേട്ടോ.
എന്റെ ഫോണാ.
ഏ, വെറുപ്പിക്കല്ലേ, അതിന്റെ ചാർജ് ഇല്ലാത്തോണ്ടല്ലേ? അല്ലേ? ഗൈസ്, പഞ്ചറായ ടയർ കഴിച്ചണു. അല്ല, പഞ്ചറായതല്ല, പഞ്ചറാവാത്ത ടയർ.
ഞാനൊക്കെ വണ്ടി ഓടിക്കുമ്പോ സ്റ്റെപ്പിന് തിരിക്കാൻ ഒരു അസിസ്റ്റന്റിനെ വെക്കേണ്ടി വരില്ലേ? ഇത് തിരിക്കാൻ വെക്കണില്ലേ?
ഈ ഇവനെ ജിമ്മിനുണ്ടത് വെറുതെ ട്ടാ.
പണിയണോ?
പൊന്നു, ഇവനെ ജിമ്മിനുണ്ടത് വെറുതെ ട്ടാ.
പണ്ടേ അറിയാം, ഞാൻ അപ്പളും വെച്ചോടെ വെച്ചാ.
അതിനല്ല, ഇയ്യ് എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവില്ല ജിമ്മൻസ്. ഞാൻ അങ്ങനെ വണ്ടിയിൽ ഇരിക്കും, എന്നിട്ട് തിരിക്കണ അറിയും, തിരിക്കണേ. ഔ, അത് ഓടുമ്പോ ചിലപ്പോ ഹെൽമെറ്റിന്റെ കാനം കൊണ്ട് പോകൂട്ടറാ.
ഇതേക്കൊന്ന് ഓടിക്കാം. ആളുകൾക്കും വരണ്ടമ്മ.
ഹെൽമെറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് നല്ല ഫോട്ടോ എടുക്കാം.
ഹെൽമെറ്റ് ഇട്ടിട്ട്.
അതിന് ഹെൽമെറ്റ് പൊന്തുണ്ടോ ചോദിക്കാൻ എനിക്ക്?
പിന്നെ പൊന്താതെ പിന്നെ തലയിലേക്ക് കമത്തേക്ക്.
വാ, വാ, വാ.
മീനെന്തേ ചാടിക്കുക, അത് നോക്കിക്കുക പോയി ഗ്യാപ്പിൽ വല്ല.
എങ്ങനെ കളിക്കാ? വാ, വായോ. പിന്നെ എങ്ങനെ?
കുഞ്ഞോളെ വിചാരിച്ചിട്ട് ഇപ്പൊ ആ കാക്കാന്റെ കൊടപ്പൊ വലിച്ചു പഠിച്ചേരി.
ഇങ്ങനെ കളിക്കുന്നത്.
മറ്റേ ഇതേതടി? എടി, മറ്റേ ഒന്നാം തരം ബലൂൺ തരാ, ഒരു നല്ല പിപ്പിയും തരാ പീ.
അതെ, ഈ ഫ്രീ ഇഷ്ടാവുള്ളൂ.
ഒരു കൂട്ടം പട്ടികളെ കണ്ടിട്ട് ഫൗസി.
എടി, കുഴപ്പമില്ല, ഈ പോയാലും കുഴപ്പമില്ല. കുട്ടിനെ കയറ്റി, കുട്ടിനെ കയറ്റി.
ഒരവസ്ഥയില്ല, ഒരവസ്ഥയില്ല. എന്താ ഇഞ്ചക്ഷൻ ഉറപ്പാ? അതിന്റെ കുണ്ടിമ്പോ കടിക്കാലോ, ഒരു കടിക്ക അതിന്റെ
പൊന്നു ആദ്യമായിട്ട് മഴ കണ്ടതിനെ പോലെ.
സത്യം.
ഇല്ല, കൊറേ നേരമായി തുള്ളാൻ
എനിക്ക് ശരിക്കും ഭയങ്കര ഇഷ്ടമാണ് മഴ.
യെസ്, ഇപ്പൊ നല്ല മഴ വരാണ്ട് ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല മഴ വരും ഇപ്പൊ.
പറയാലോ, എനിക്ക് അത്രക്ക് ഇഷ്ടമൊന്നല്ല.
ഇച്ചതെ.
ആ, എന്തിനാ വെറുതെ പനി പിടിച്ച് കിടക്കണേ?
അതന്നെ.
ആ നേരം മഴയും വേണ്ട വെയിലും വേണ്ട, ഈ ഒരു കാലാവസ്ഥ.
എടി, ഇന്ന് സുബി നിസ്കരിച്ചു പൊഞ്ഞോ? ആ ആ കണ്ടു.
ഈ നൊണ്ണ അങ്ങോട്ട് പറയുമ്പോ
10 മണിക്കാണ് നീച്ചത്. ഇവിടെ രണ്ടാളില്ല.
ഗൈസ്, ഞാൻ നീച്ചിട്ട് ഇവരെ വിളിച്ചു. ഞാൻ സിനു നിസ്കരിക്കാൻ മുമ്പ് ഇവരെ വിളിച്ചു.
എന്നിട്ട് ഞങ്ങൾ നിസ്കരിച്ചു.
ഞങ്ങളല്ലോ.
ഞാനിപ്പോ
ഞങ്ങള് പള്ളി പോയി നോക്കുമ്പോളേ, പള്ളി പോയി നിസ്കരിച്ച് പള്ളി പോകുമ്പോ ഇവരെ വിളിച്ചു. അത് കഴിഞ്ഞ് പള്ളി പോയി വന്ന് നോക്കുമ്പോ ഇവരെ കാണാല.
നിങ്ങളൊക്കെ എനിക്കത് എപ്പോഴാ പള്ളിയൊക്കെ എപ്പോഴാ പോയത്? ഇവര്
6 മണിക്ക്.
സാധാരണ സുബൈക്ക് പള്ളിക്ക് എല്ലാരും 10 മണിക്ക് നീക്കും.
ആ, സുബൈക്ക്.
നിങ്ങൾ 7 മണിക്കല്ലേ നീച്ചത്?
ഞങ്ങളോ 4 മണിക്ക് നീച്ചു. എന്നിട്ട് ബാങ്ക്
5 മണി ആകുമ്പോ നിസ്കരിക്കാൻ പോയി ബാങ്ക് കൊടുത്തിട്ട്.
നടന്നു നിങ്ങളല്ലേ?
ഒരാളെ മാത്രം കാണില്ല. 2 മണിക്ക് നീച്ചിട്ട് താഴ്ച നിസ്കരിച്ച മനുഷ്യൻ.
2 മണിക്ക് നീച്ചിട്ടാണ് ഇരിക്കല് തുടങ്ങിയത്. അപ്പൊ സ്റ്റെപ്പിന്
വഴി വെട്ടി വന്നാളാ.
മൂത്രം കണീച്ച പിന്നെ ഷഫീഖ് മാമ താഴ്ച നിസ്കരിക്കാം.
ആ, എന്നടി ഒരു ഉറക്കത്തിൽ നടന്നു പോകുമ്പോ ഷെഫീഖ് മാമാനെ തട്ടി. ഷെഫീഖ് അള്ളാഹു അക്ബർ.
ആ കണ്ണൻകുട്ടി അവിടെ. കണ്ണാ.
എനിക്കാ ചെന്ന് സ്വർഗം കിട്ടിയ പോലെ.
ആ.
എടാ, അവനക്ക് ഇഷ്ടമാണ് മഴ.
വേഗം അവിടേക്ക്.
പക്ഷെ വീട്ടിലത്തെ വെള്ളം ഇഷ്ടല്ലല്ലോ.
വേഗം. വേഗം.
അല്ലടാ, ഏയ് അങ്ങനെ ആക്കല്ലേ. ചളി ചളി.
ആക്കട ഈ ഏ.
മതി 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 മതി. ഇനി വാ, ഇനി വാ, ഞമ്മക്ക് കേറാം.
പൊന്നിപ്പനല്ലേ പറഞ്ഞു വീട്ടില് ചെരുപ്പുമ്പോ വെള്ളം ഉണ്ടെങ്കിൽ എനിക്ക് പറ്റില്ല.
വെള്ളം മേത്തേക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങക്ക് സാധനം തരും.
കളറ് മാറിയടാ.
പാടത്തുനിന്ന് ഡാൻസ് കളിച്ചത് മഴ കൊണ്ട്.
ആ, ഞങ്ങള് മൂന്നുപേര്.
ആ ആ ഗൈസ്, ഇപ്പം വിളിച്ചിട്ട് ആ ആ ആ ഹേ.
മതി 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 മതി, വാ, വണ്ടി ശരിയാക്കി വാ വാ, പോവാ പോവാ പോവാ. അതിനെ ഞാൻ
വെള്ളം പനിയിലേക്കാക്കി കഴിഞ്ഞാൽ നീ ഉരക്കേണ്ടി വരും.
അള്ളാ പടച്ചോനെ, മതി ജിമ്മ് പോകുമ്പോ ഇടാണ്ട പനിയാ കേട്ടോ.
എന്താണെങ്കിലും അത് നീ ഉരക്കേണ്ടി വരും.
ഒരക്കാൻ ഞങ്ങൾ ഒരാളായിട്ട് വിളിച്ചാണ് വീട്ടിൽ കണ്ട് കയറ്റി.
എന്റെ വൈഫ് വരുന്നു.
ആവട്ടെ ഈ വൈഫ് വരാൻ.
ഇപ്പൊ വൈഫിനെ കൊണ്ടുവന്ന പിയസ്കോ പിയസ്കോ.
ഗൈസ്, ടയർ റെഡി ആക്കിണ്ട്. ഇനി അടുത്ത് മക്കാനിക്ക് ഓട്ടോ. ഗൈസ്, ഞങ്ങളെ വെട്ടിച്ചിട്ട് ഇവര് ഫ്രണ്ട് കേറിക്കാം.
ഞങ്ങള് പിന്നെ ഇവര്
സിനു വിട്ടുവോ?
ഞങ്ങള് പിന്നെ സ്പീഡ് പോകാത്ത എന്താ വെച്ചാ ഇവര് പിന്നെ കുട്ടികള്,
എത്രയോട്ട് പൈസ ഉണ്ട്?
ഇവര് പിന്നെ കുടുംബക്കാര് വീട്ടില് പറയും പൗസ്യാത്തൊക്കെ ചൂടാൻ വെച്ചിട്ടാണ്.
നിക്ക്. ആ
അപ്പൊ ഇവര് വലിയ സ്പീഡ് കാട്ടും. ഞങ്ങളിപ്പോ ഒരു മെയിൻ റോഡ് കിട്ടാൻ വേണ്ടി നിൽക്കുക, കിട്ടി കഴിഞ്ഞാ ഒരേ പൊളി, പിന്നെ മക്കാനിയെ കാണുള്ളൂ.
പക്ഷെ നമ്മള് വിട്ടുകൊടുക്കോ? ഒരേ പൊളി കണ്ടോ. പിന്നെ നമ്മള് അവർക്ക് വഴി തന്നെ കൊടുക്കില്ല കേട്ടോ.
അതെ, ഒരേ പൊളിക്ക് വീട്ടിലെത്രക്കിന്റെ കുട്ടിക്ക് നാളെ സ്കൂളിൽ പോണം.
അതാ ഈ റോഡ് കയറിയാ വെറും പൊളി.
100 100.
ഷെഫീഖാമ ഒരേ പൊളി പൊളിക്കാത്രേ.
അതാ
നമ്മള് ബാക്കില്
അത് നിർത്തി കുഞ്ഞു. ഇവിടെ കേറി നമ്മള് മെയിലോട്ട് കേറി അവർക്ക് വഴി കൊടുക്കും, അവർക്ക് ആദ്യം വഴി കൊടുക്കും.
പോയിക്കോട്ടെ.
നിങ്ങളെ കേറ്റാണ്ട മൂടാട്ടോ.
ക്യാച്ചോ?
ആ
നിങ്ങളെ പിടിക്കോ? പോ പോ പോ.
പിടിച്ചിരിക്കൂ.
കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക് ഷെഫീഖാനെ.
അവ ഇതാ
ഷെഫീഖിനൊന്ന് സൂം ചെയ്യൂ. തയ്ച്ചത് ഷെഫീഖ്.
ആദ്യം റിച്ചാർഡ് ഡീസല് നമുക്ക് പിടിച്ചാ കിട്ടുമോ?
പക്ഷെ നമ്മുടെ ഏതാ Suzuki SS 125.
ആക്സസ് 125.
125.
നിങ്ങൾ പോയിക്കോ, നിങ്ങൾ പോയിക്കോ, ഞങ്ങളെത്തിക്കൊണ്ട്.
നിങ്ങൾ പോട്ടെ. കണ്ട ഗൈസ്, ഗൈസ് അല്ലാ പോയി.
ആ റൈസർ.
പക്ഷേ കുറച്ചുകൂടി പോട്ടെ, നമ്മക്ക് കുറച്ചുകൂടി പോയി പിടിക്കുമ്പോഴേ നമ്മക്കൊരു ഹോം ഉണ്ടാവുള്ളൂ.
അയ്യേ, ഓവറാക്കണ്ട, സംസാരിക്കോ.
കുറച്ചുകൂടി പോട്ടെ, കുറച്ചുകൂടി പോട്ടെ. ആ കട്ടർ കഴിഞ്ഞാ പിന്നെ അവരെ നമ്മള് പിടിച്ചിരിക്കും.
പിടിച്ചട്ടാ പിടിച്ചാ പിടിച്ചാ.
ഒരു ഗ്യാപ്പ് കിട്ടി അവര് പോയി. പിടിക്കണോ? പക്ഷെ ഇപ്പഴൊന്നും പിടിച്ചിട്ട് കാര്യമില്ല. അവര്
ഐ പോർന്ന് കേട്ടിട്ടിക്കണോ.
നമ്മളടുത്ത് ഇതൊക്കെ നടക്കുവോ? പിടിക്കണമെങ്കിൽ നമ്മള് പിടിക്കും, ഇപ്പൊ വേണമെങ്കിൽ പിടിക്കും. പക്ഷെ നമ്മള് കുറച്ചും കൂടി ഒരു റേഞ്ച് എത്തണം.
ഗൈസ് നമ്മള് തലശ്ശേരി എത്തുമ്പോ പിടിക്കും.
ആ ഇത് സിനാന പറയും.
എന്തേ? ആ
പിടിച്ചാലോ? പിടിക്കോ?
പിടിച്ചാ പിടിച്ചാ പിടിച്ചാ. പക്ഷെ ഇതൊരു പിടിക്കലായിട്ട് തോന്നിയില്ല, അവര് നമ്മളടുത്ത് കേറിയില്ല.
ഇത് പിടിക്കലായിട്ട് തോന്നണില്ല. ആ അവരെന്താ വെച്ചാ നമുക്ക് വിട്ടരിയല്ലേ, അവര് പേടിച്ചു.
ആ
നമ്മളേറ്റ 100 120-ലൊക്കെ പോയാലോ വെച്ചിട്ട് അവര് വരുന്നില്ലല്ലോ. നമ്മക്ക് പേടിയില്ല.
ആസയുള്ളത് തോൽവി അർപ്പിച്ചാ, ഒന്ന് സൈഡാക്കി വിടടാ. തോൽവി അർപ്പിച്ച തോൽവി. ആസയുള്ളത് ഇവിടുത്തെ വീട്
അത് തന്നെ.
ഞങ്ങളെ വലിയ ഞങ്ങടെ ഷെഫീഖ് ബായ്.
ആ
ശരി, വണ്ടി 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 നമ്മള് ഇതാക്കാ.
വണ്ടി മാറ്റണ.
പൊന്നോ ഇങ്ങോട്ട് വന്നാ ഒരു ഐഫോൺ തന്നാ. ഇവിടെ പണയം വെച്ചിട്ടാ ഞങ്ങൾ ഈ ഒന്ന് കോമ്പോ ഇങ്ങോട്ട് പറഞ്ഞാ കേറിക്കോ, അവിടെ ഇരുന്നു.
ഗൈസ്, അങ്ങനെ നമ്മൾ ഒടുവിൽ എവിടെ എത്തി?
ഒടുവിൽ മക്കാൻ എത്തി.
നമുക്ക് നമ്മുടെ പൈസ കൊണ്ട് സുഖ്യം വാങ്ങിയാലോ? സുഖ്യനല്ല, പഴം ഉണ്ടാങ്ങിയാലോ?
പഴുണ്ടേ?
ആ.
പഴുണ്ടേ മൈദാണോ?
അല്ല.
പിന്നെ അത് എന്ത് തേങ്ങയുടെ മണ്ട?
മൈദ അല്ല എടി, പഴമുണ്ട മൈദയാണോ?
പഴമുണ്ട മൈദാണോ?
അല്ല.
ആ.
ഈ മൈദ ആ എന്നാ ഒരു
അറിയില്ല.
മൈദയിലല്ലേ പൊരിക്കുക മണ്ടത്തേലെ മന്തകൾക്ക് അതുപോലെ അറിയില്ല.
എന്ത് മന്ന ഈ ഒരു കാക്കിലെ മൈദ നിന്ന് വെച്ചിട്ട് കൊഴപ്പില്ല സിനാനെ.
പറഞ്ഞേ.
ഒണ്ണാക്കിളി. ഗൈസ്, തോറ്റ ടീം കേട്ടോ, തോറ്റ ടീം.
എന്താ? അത്ര ഓസിയാത്ത ഇവര് പൈസ കൊടുത്ത് നമ്മൾ പൈസ കൊടുക്കണ്ടേ?
നമ്മളൊരു ഗ്യാങ്.
തോറ്റ ഗ്യാങ് മേടിച്ചു തരാം, ജയിച്ച ഗ്യാങ് ഞങ്ങളാ.
ആ.
ഞങ്ങളെ പാവങ്ങളെ വെച്ചിട്ട് പൊക്കോട്ടെ വെച്ചിട്ടാ, അല്ലാണ്ട് ഞങ്ങള് തൊട്ടിട്ടൊന്നല്ല.
എന്നാ പോകുമ്പോ
തരാത്തല്ലായിരുന്നു.
അതന്നെ.
ആ കാറിനോട് വിട്ടന്നതാ.
ഡ്രൈവിങ് വെച്ചാ ഡ്രൈവിങ് ഒരു വണ്ടി വന്ന് നോക്കുമ്പളേ ഫ്രണ്ടായിട്ട് പൊക്കിയില്ലേ ഞാൻ.
ആര്? അല്ലോ, അതുകൊണ്ടാണ് ഞാൻ പാവല്ലേ കുട്ടീനെ.
പറയാ നിങ്ങള് കുട്ടികളല്ലേ, വീണാലോ എന്ന് വെച്ചിട്ടാണ്, അറിയില്ലല്ലോ.
അയ്യോ, എന്നാ മുതിർന്നവര് പോണ്ടേ?
ചായ പറഞ്ഞോ?
എന്നിട്ട് മുതിർന്നവര് തോറ്റ് ചെയ്തു.
ചായ പറഞ്ഞോ?
ഗൈസ്, പൊന്നോയ്, അന്റെ ഫോണിൽ 200 പൊന്നോടെ.
ചായ കൊണ്ടുവാ. ചായ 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 ചായ.
സിനാ ചായ ഇടുന്ന. എന്താണ് ഉമ്മ പറയാനുള്ളത് ഈ വൈബിനെ വെച്ചിട്ട്?
ഒന്നും പറയല്ല, പല്ല് വെച്ചിട്ടും കൂടിയില്ല, അതന്നെ പറയല്ലത്.
ഗൈസ്, സത്യം പല്ലും കൂടി തേക്കാണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത്.
ചായ അടിക്കാൻ വന്നിങ്ങനെ ഗസ്റ്റ് ഒക്കെ ആരോട് പറയും? ഭ്രാന്താ പറയും എല്ലാവരും. പെണ്ണുങ്ങൾക്ക് വേറെ പണിയില്ല വീട്ടിലെന്ന് പറയും. സത്യമായിട്ടും ചെന്നിട്ട് ഇനി തീരുമാനം കുളിക്കാനൊക്കെ ഉണ്ടെങ്കിൽ
ആ 200.
ചായടി ചായടി.
ചായ എടുക്കട്ടെ, ചായ എടുക്കട്ടെ. അയ്യോ, പെൺകുട്ടി ഇതാ ചായ കൊണ്ടിരുന്നു ഗൈസ്, നാണം കുണുങ്ങിട്ട്.
ഇപ്പൊ അത് മേത്ത് കൂടെ വെച്ച് കളയൂ.
ഇതിൽ നല്ല ചായ നോക്കിട്ട് ഞാൻ എടുക്കട്ടെ കേട്ടോ.
നിക്ക് നിക്ക്,
വൺ സെക്കൻഡ്, വൺ സെക്കൻഡ്, എനിക്ക് ഞാൻ ചായ എടുക്കട്ടെ.
ഇക്കിണ്ട് ഈ ചായ എടുത്തു.
ഞാൻ ഈ ചായ ഈ സെന്റർ സെന്റർ സെന്റർ
എടാ 200 കേറിയിട്ടുള്ളൂ.
ആ 200 കയറിയിട്ടുള്ളൂ.
ഇത് പിടിക്ക്,
500 ഇടാൻ പറഞ്ഞാ ഞാൻ
എടിയ സുഖ്യം വാങ്ങാൻ മറി.
ഇത് പിടിക്ക്. നെഹല
അല്ല, പഴമുണ്ടാങ്ങ്.
കണ്ടിപ്പുട്ട് കണ്ടിപ്പുട്ട്
ചായ വേണ്ടേ? എന്നാ ഇങ്ങോട്ട് വാ.
എന്ത് പുട്ടാണ്?
കണ്ടിപ്പുട്ട്. എടാ
സിനിയ, സിനിയ, ഉമ്മാക്ക് എന്താ വേണം? പറഞ്ഞാ അഞ്ചിന്ന് എടുത്തു കൊടുത്താ.
എന്താ വേണ്ടേ? എന്താ വേണ്ടേ?
അന്റെ തുറന്നെടുത്ത് കൊടുത്താ പറ.
എന്താണ്
പാടാടുന്ന്
സിനുവിന്റെ ഉണ്ടേ.
അന്റേലും ഇല്ലടാ. അടി ഇത് അതിന്റെ ഉണ്ട്.
ആ ദാ ഇതാ ആവശ്യമില്ലാണ്ട് വെച്ചിക്ക. എന്തേ
അവനക്ക് കയറി ഇരിക്കാനാവുന്നു.
അനക്ക് കേറിക്കണോ?
എടി
എന്നൊരു ഇഞ്ച് ചാടിക്കട്ടെ.
ഈ ബൈക്കുമ്പോ വന്നവരൊക്കെ കാണാ.
ആ, ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. ഇത് പിടിച്ചാ.
നീ ചായ ഇതിൽ കളയണ്ട കേട്ടോ.
ഗെയ്സ്, അപ്പോ ഈ വ്ലോഗ് ഇത്രയുള്ളൂ. ബൈ.
ഞങ്ങളില്ലാത്ത വരവ് കാറിൽ.
കുഴപ്പമൊന്നുമില്ല.
ആ.
അടിച്ചു വിളിച്ചെന്ന്.